അപ്പോൾ ഇങ്ങനെ പോവല്ലേ Mini goa. കേട്ടിട്ടുണ്ടോ സ്ഥലം? കേട്ടിട്ടുണ്ടാവില്ലേ, പക്ഷെ കണ്ടിട്ടുണ്ടാവണമെന്നില്ല. എന്നാൽ ഒന്ന് കാണാം, നമുക്ക് വീഡിയോയിലൂടെ നേരിട്ടൊന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. സത്യത്തിൽ ഞാനും ഈ Mini goa എന്ന് കുറേ വട്ടം കേട്ടിട്ടുണ്ടെങ്കിലും ഇത്രത്തോളം ഒന്നും വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ പോകുന്ന റൂട്ടുകളാണ് നമ്മൾ കാണുന്നത്. ബാക്കി ഡീറ്റെയിൽസൊക്കെ പതിയെ പറയാം, അവിടെ എത്തിയിട്ട് നമ്മൾ കണ്ടു നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ റൂട്ടൊക്കെ കുറച്ചൊക്കെ മോശമാട്ടോ, കുറച്ച് നല്ല റോഡുകളുണ്ട്. പിന്നീട് അവിടെ എത്താൻ നേരത്തൊക്കെ റോഡ് മോശമാവുന്നുണ്ട്. അപ്പോൾ നേരെ എത്തിക്കഴിഞ്ഞാൽ മഞ്ഞ നിറം മുഖത്തേക്ക് അടിക്കും. കാരണം വൈകുന്നേരം സമയത്ത് പോവുകയാണോ ആ സമയമൊക്കെ കാണാൻ പറ്റും. ഞങ്ങൾ വൈകുന്നേരം കുറച്ച് വൈകിട്ടുണ്ട് പോകാൻ. ബീച്ചിൻ്റെ സൈഡിലൂടെയുള്ള ഈ റോഡ് സൈഡിലൊക്കെ ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ മനസ്സിലാവും Mini goa എത്തിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് Mini goa എന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷേ ഇതല്ല കേട്ടോ, ഇനിയും പോകാനുണ്ട്. അപ്പോൾ ലൊക്കേഷൻ ഗൂഗിൾ ലൊക്കേഷൻ എടുത്തത് കൊണ്ട് ഇങ്ങനെ ആ ലൊക്കേഷൻ നോക്കി പോവാണ്. ഇവിടുന്ന് ഏകദേശം കുറച്ചുകൂടി ടൈം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പോയി നോക്കാം. ബീച്ചിൻ്റെ സൈഡിൽ കൂടി തന്നെയുള്ള റോഡാണ്. തെങ്ങുകളൊക്കെ നല്ല രസമായിട്ട് നമുക്ക് നല്ല വ്യൂ ആട്ടോ കാണാൻ ഈ റൂട്ടൊക്കെ. പിന്നെ വണ്ടിയിൽ നിന്ന് ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കുന്നതിനെ കൊണ്ട് നമുക്ക് വീഡിയോയിൽ എത്രത്തോളം അത് കിട്ടിക്കണമെന്നില്ല, പക്ഷെ നേരിട്ട് കാണാൻ അടിപൊളി സ്ഥലങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് ഭാഗത്തും, ഒരു ഭാഗത്ത് കടലും മറ്റൊരു ഭാഗത്ത് തടാകവും ഇങ്ങനെ കാണാം കുറേ സമയത്ത്. അത് കഴിഞ്ഞാൽ റെസിഡൻസ് ഏരിയ, കുറേ വീടുകൾ കാണാം. പിന്നെ ഒരു കാട് പോലുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ പാർക്കിങ്ങിലേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. പാർക്കിങ്ങിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിർത്തിയിട്ട് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടുകൊണ്ട് പോവാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കണ്ട പാർക്കിങ് തന്നെ വണ്ടി കയറ്റി പിന്നെ നടന്നു പോവുക. നടന്നു പോയി കുറച്ച് മുമ്പോട്ട് എത്തിയപ്പോൾ വലിയ പാർക്കിംഗ് വേറെ ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യത്തെ കയറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മറ്റേത് ഫുള്ളാന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ മാത്രം ഇവിടെ വെച്ചാൽ മതി. അപ്പോൾ ആ പാർക്കിംഗ് കഴിഞ്ഞ് പിന്നെ അതേ റൂട്ടിൽ തന്നെ കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മണലുണ്ട്, അല്ലാതെ കല്ലായിട്ടുള്ള ഏരിയകളുണ്ട്. ഇതേപോലുള്ള ഒരു നടത്ത ഇങ്ങനെ നടന്നു പോകണം. ചെറിയ വഴിയൊക്കെയാണ്, അങ്ങനെ വലിയ വഴിയൊന്നുമല്ല. ചെറിയൊരു വലിയൊരു ടൂറിസം ഏരിയ ആണെന്നൊന്നും തോന്നൂല നമുക്ക്. അപ്പോൾ നടന്നുകൊണ്ട് ഇങ്ങനെ പോകണം. പോയി കഴിഞ്ഞാൽ പോകുന്ന വഴിയിലും നല്ല കാഴ്ചകളാണ്. രണ്ട് സൈഡിലും വെള്ളം ഇങ്ങനെ കാണാം കേട്ടോ. അതായത് ഒരു സൈഡിലൊരു തടാകം പോലെ അല്ലെങ്കിൽ പുഴ പോലെ വെള്ളവും, മറ്റൊരു സൈഡിലേക്ക് കടൽ. കടൽ നമ്മൾ നേരിട്ട് കാണൂലെങ്കിലും ഇങ്ങനെ നമുക്ക് അനുഭവിക്കാൻ കഴിയും അപ്പുറത്ത് കടലുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകാനുണ്ട് കേട്ടോ. അത് പോയിട്ടാണ് നമ്മൾ ആ ഏരിയയിലേക്ക് ആ സ്ഥലത്തേക്ക് ഇങ്ങോട്ട് എത്തുന്നത്. ഇതാ കണ്ടോളി. ഹായ്, അപ്പോൾ ഇതാണ് ആ പറഞ്ഞ സ്ഥലം കേട്ടോ, Mini goa. നല്ല രസമായിട്ട് അടിപൊളി വൈബാണ്. മറ്റുള്ള ബീച്ചുകളെ പോലൊന്നുമല്ല, നമുക്ക് ഓടി ചാടി കളിക്കാനുള്ള സ്പേസും ഉണ്ട്. ആളും കുറച്ചേ ഉള്ളൂ, അത്ര അധികം ആൾക്കാരൊന്നുമല്ല. കോഴിക്കോട് ബീച്ചിനെ പോലെ ഭയങ്കര തിരക്കുള്ള സ്ഥലമൊന്നുമല്ല. അപ്പോൾ തന്നെ നമുക്ക് ഒരു ഫ്രീ ആയിട്ട് ഓടി കളിക്കാനും മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. വലിയ തിരകളില്ല.
അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ പോയവർക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുക കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank you.